ഡോക്ടർ ഒരു പേഷ്യന്റിനെ കൊണ്ടുവന്നിട്ടുണ്ട് ഉടനെ അങ്ങോട്ട് വരണം ഇപ്പൊ വരും കേട്ടോ എന്താണെന്ന് വയറുവേദന പനിയുണ്ട് ജ്വരം തോന്നേ തൊണ്ട പൊള്ളുന്ന ചൂട് കേട്ടോ കരയല്ലേ കേട്ടോ ആ നിങ്ങൾ പറഞ്ഞ എല്ലാ വളരെ ആണ് ഒരു ഇഞ്ചക്ഷൻ എടുക്കണം

പറയട്ടെ വേഷൊന്നും തോന്നരുത് എനിക്ക് വല്ലാത്തൊരു പ്രണയം തോന്നുന്നു ആരോട് കുറെ നാളായി ഞാൻ തേടി നടക്കുകയായിരുന്നു പ്രേമിക്കാനായി യോഗ്യനായ ഒരാളെ എനിക്ക് പ്രേമിക്കാൻ വേണ്ട യോഗ്യതയൊക്കെ ഉണ്ടെന്ന് തോന്നി റിയലി ഐ ലവ് യു പ്രേമമാണോ അതോ അതോ ചുമ്മാ പറ്റിക്കാനാണോ അയ്യോ മാത്രം മതിയോ പിന്നെ കല്യാണം കഴിക്കണം ഓഹോ എന്താ ഞാൻ ഇഷ്ട ഇഷ്ട ചെറിയൊരു പ്രശ്നം എന്താ അത് കുട്ടിയെക്കുറിച്ച് കുറെയൊക്കെ ഞാൻ കേട്ടു മായ എന്നല്ലേ പേര് മായ വിനോദിനി കോളേജിലെ ഏറ്റവും വികൃതിയായ പെൺകുട്ടി ഏറ്റവും വലിയ പണച്ചാക്ക് ഗാങ് ലീഡർ നൊട്ടോറിയസ് ഹോസ്റ്റലിനെ മതിലിയാടുക രാത്രി കാലങ്ങളിൽ കറങ്ങി അടക്കുക ഉള്ള വൃത്തിയേടുകളൊക്കെ ചെയ്യുക ഇതൊക്കെ പതിവ് പിന്നെ ലേശം കഞ്ചാവും ലഹരിയൊക്കെ ഉണ്ടെന്നും പറയപ്പെടുന്നു അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ് പക്ഷേ വേറൊന്നും കൂടി ഞാൻ അറിഞ്ഞു എന്താ അത് കുറച്ച് സോഫ്റ്റായ ഭാഷയിൽ പറഞ്ഞാൽ മായാവിനോദിനി ഒരു പാവമാണ് ഒരു പാവം അനാഥ അന കുറച്ച് ഹാർഷായ ഭാഷയിൽ പറഞ്ഞാൽ മായാവിനോദിനി അച്ഛനാർ അമ്മ ആര് എന്നറിയാത്തോളാം എവിടെ ജനിച്ചു ജനിച്ചു ആർക്ക് ഒരു ും തള്ളയ്ക്കും പറാത്ത നിറികട്ട നിന്നെ ഈ യോഗ്യനായ ഞാനങ്ങനെ പ്രണയിക്കുക എന്റെയോ എന്റെ അമ്മയുടെ മുഖത്ത് നോക്കാൻ യോഗ്യതയില്ലാത്ത നിന്നെ ഞാനങ്ങനെ കല്യാണം കഴിക്കുക കണ്ടുപിടിച്ച് മുമ്പിൽ നിർത്തി തരാം കല്യാണം

ഡോക്ടർ ശ്രീനിവാസം പണിയാ എങ്ങനെ ആശുപത്രിയിൽ അനധികൃതമായി കടന്നു ഡോക്ടറോട് അപമര്യാദയായി പെരുമാറി ആശുപത്രി ഉപകരണങ്ങൾ നശിപ്പിച്ചു പ്രിൻസിപ്പൽ കൈയോടെ പിടിച്ചു വെച്ചിരിക്കാം മായേ മായ കോളേജിൽ നിന്ന് എന്നുള്ള ഉറപ്പ് ഇപ്പൊ എന്താ ചെയ്യാ ഞാൻ അച്ഛനെ വിളിച്ചു പറയട്ടെ പ്രിൻസിപ്പലിനോട് പറയാ എന്തെങ്കിലും ചെയ്തേ നിക്കേ പ്രിൻസിപ്പൽ മായയുടെ ലോക്കൽ ഗാഡിന് വരാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ആരാമായ ലോക്കൽ ഗാഡി ശിവപ്രസാദ് പ്ലാന്റർ എക്സ്പോർട്ടർ പൗരപ്രമുഖൻ വലിയ ആളാ കോളേജും ഹോസ്റ്റലും വേണ്ടി അദ്ദേഹം ചെയ്തിരിക്കുന്ന സഹായങ്ങൾ ചില്ലറിയൊന്നും അല്ല ഒരു പക്ഷെ അദ്ദേഹം തന്നെ കാര്യങ്ങൾ ശരിയാക്കിയേക്കും അത് നടന്നില്ലെങ്കിൽ പോരെ അച്ഛനെ വിളിക്കുന്നത് വരട്ടെ എന്തു നോക്കട്ടെ വാ എന്തുവരുന്നോക്കട്ടെ ഈ കുറികൂടി ഒന്ന് മാപ്പാക്കണം വയലും ഇനി ഇങ്ങനെയൊന്നും ഉണ്ടായില്ലായിരുന്നു ആശുപത്രി അധികൃതരെ കണ്ട് ഞാൻ കേസ് പിൻവലിക്കാൻ ഏർപ്പാടാക്കാം പോലീസിലും ഞാൻ പറഞ്ഞോളാം മാഡം ദേവി ഇത് ആക്ഷനൊന്നും എടുക്കരുത് ഇന്നിയമ്മായി എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുക ഒരു ദിവസത്തോടെ നിൽക്കട്ടെ വാ മോളെ പോവാ എനിക്ക് വേണ്ട എന്തിനാ കുട്ടി ഇങ്ങനെ ശാഠ്യം ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ കുട്ടികളായ അല്പ സ്വല്പം വികൃതിയൊക്കെ വേണം ഇഷ്ടമുള്ളൊക്കെ ചെയ്തോളൂ ആരും ഒന്നും ചെയ്യില്ല ഒന്നും ും പോലില്ല എന്നെ എന്തിനാ എന്നെ പുന്നായിരിക്കുന്നത് എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ അങ്കിട് വയന്റി എന്താ എന്നെ നന്നാക്കാൻ നോക്കുക ഇതുവരെ ഞാൻ ചീത്തയായിട്ടില്ല സത്യം ഇനി ഞാൻ കാണിച്ചേരാം എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒന്നും ഉണ്ടാകണ്ട അങ്കിട് ആന്റിയും കൂടെ ചേർന്ന് പരിചയപ്പെട്ട നാൾ മുതൽ നിങ്ങൾ എന്നെ പറ്റിക്ക കുഞ്ഞിനാളും ഞാൻ ചോദിക്കുമ്പോഴൊക്കെ നിങ്ങൾ പറയും എന്റെ അച്ഛനും അമ്മയും പുറത്താണ് ഇന്ന് വരും നാളെ വരും എന്ന്

എന്തിനാ മാസം മാസം എന്റെ ബാങ്കിലേക്ക് പണം അങ്കൾ എന്തിനാ എനിക്ക് അവർക്കിടയിൽ കിടന്ന് ഈ കളി അങ്ങൾ എന്റെ ആരുമല്ല ബന്ധുവല്ല ചതിയനാണ് അമ്മയും അച്ഛനും ആരാണെന്ന് അറിയാനുള്ള സ്വാതന്ത്ര്യം കൂടുതൽ വിശദീകരിച്ച് പറയാനുള്ള സ്വാതന്ത്ര്യവും വരും എനിക്ക് ഒരാഴ്ച സമയം ആലോചിക്കട്ടെ ഒരാഴ്ച പോയിട്ട് ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് എന്റെ അച്ഛനും പറയുന്നവരുണ്ടല്ലോ അവരെ ഇനി ഒളിവിലിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല നിങ്ങളെ കൊണ്ട് അവരാരുന്നു ഞാൻ പറയിപ്പിക്കും അവരെ ഞാൻ എന്റെ മുമ്പിൽ കൊണ്ടുവരുവിക്കും ഇല്ലെങ്കിൽ എന്റെ പേര് മായ എന്നല്ല ജയന്തി ഇന്ന് മൂന്ന് മണിക്ക് പോട്ടറി ക്ലാസ്സിൽ മായ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട് എല്ലാവരും അവിടെ വരെ ഏർപ്പാട് ചെയ്യണം വാ വരിക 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 പ്രിയമുള്ളവരെ എന്റെ മിത്രങ്ങളും ഉറ്റവരെ മുടയവരും രക്തസാക്ഷികളും സോറി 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 ബന്ധുക്കളുമായ എന്റെ സതീർത്തിരെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള പരിപൂർണമായ പിന്തുണയും സഹകരണവും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു ഇപ്പോഴും നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണയും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു ഞാൻ ഇവിടെ ഒരു കളിനാടകം മരങ്ങേറുകയാണ് എന്റെ ഈ കൈകളെ ചിറകുകളാക്കി ഒരു തത്തയെപ്പോലെ തത്ത വേണ്ട തത്ത വേണ്ട മാടത്താംത്താം ഒരു മാടത്തെ പോലെ താഴേക്ക് പറക്കുകയാണ് ഇവിടുത്തെ മാറ്റനും കുട്ടികളും പ്രിൻസിപ്പളും അറിയേണ്ടത് ജനാൽക്കലിരുന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മായാ വിനോദിന് കാലു വഴുതി താഴേക്ക് വീണു എന്നാണ് ആ ഡോക്ടർ ശ്രീനിവാസൻ അറിയേണ്ടത് പ്രണയ നൈരാശ്യം മൂത്ത് മായ പോലെ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് ഇതാ പറക്കുന്നു നിങ്ങളുടെ പ്രിയപ്പെട്ട പക്ഷേ ആരും അങ്ങോട്ട് വരണ്ട യ്യോ കാലോ ഓടിഞ്ഞോ ഇല്ല ഒരു വിരൽ പോലും ഒരു നാണം കെട്ട ചാട്ടായി പോയല്ലോ ഞാൻ അബദ്ധമാ കാണിച്ചത് നാലാം നില ഇന്നും ചാടേണ്ടതായിരുന്നു ക്ലോസ് ആയി കിട്ടിയനെ എന്തിനായിരുന്നു ഇങ്ങനൊക്കെ കാണിച്ചത് പകുതി തമാശയായിരുന്നു ചത്തില്ലെങ്കി ഇവിടെ വന്ന് കിടക്കാമല്ലോ ഡോക്ടർ എന്നെ തൊട്ടൊക്കെ ഒന്ന് നോക്കുമല്ലോ എന്നെ വെറുതെ പ്രണയ നൈരാശ്യം ഒന്നും പറഞ്ഞ ഡോക്ടർ കോടതി കേട്ടെ ഇപ്പൊ എന്നോട് ലേശം ഇഷ്ടം തോന്നുന്നുണ്ടല്ലേ ഇല്ലല്ലോ സത്യം സത്യം അതിന്റെ പ്രതികാരം വരുന്നതേ ഉള്ളൂ പിന്നീട് പിന്നീടാട്ടെ